ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഞങ്ങളും എല്ലാവരും സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കേട്ടോ ഞാൻ വേഗം നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ്. എന്തായാലും ഇങ്ങനെ മടിച്ചൊന്നും ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. സ്കൂൾ, മദ്രസ കാര്യങ്ങൾ, കുട്ടികൾക്ക് പോകണം, ഇക്കമാർക്ക് പോകണം, അങ്ങനെ എല്ലാവർക്കും പോവുകയും ഇതാക്കുകയൊക്കെ വേണ്ടിയും കൊണ്ട് ഞമ്മക്കിപ്പോൾ രാവിലെ മടിച്ചങ്ങനെ ഒരു ഭാഗത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. അപ്പം വേഗം നല്ല എനർജറ്റിക് ആയിട്ട് നേരെ അങ്ങോട്ട് എണീച്ച് വരിക, എന്നിട്ട് നമ്മളെ കലാപരിപാടികളൊക്കെ തുടങ്ങുക എന്നുള്ളതാണ് ഞമ്മക്കുള്ള ടാസ്കും ജോലിയുമല്ലേ. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് വരുമ്പോൾ ഒരു എനർജി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മളെ കിച്ചൺ കാണുമ്പോൾ നമുക്കൊരു വൃത്തി വേണമല്ലോ അല്ലേ? എന്താ പറയുക, നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കിച്ചൺ നല്ല വൃത്തിയായിട്ടിരിക്കണം. അതിനിപ്പം നമ്മളെ ഷെഡ് ഷെഡ് എന്നും നല്ല വീട് എന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞമ്മക്കുള്ളത് എന്താണോ അത് നമ്മൾ ഉള്ളത് ഉള്ളതിൻ്റേതായ നിലക്ക് വൃത്തിയിൽ ഇങ്ങനെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അപ്പം നമ്മൾ അടുക്കള എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഏഴ് വർഷമൊക്കെ ആയിട്ടോ നമ്മൾ ഇവിടെ ഷെഡിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെ ഓരോരോ വർഷങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ഓരോരോ സ്ഥലം സ്ഥലത്തിനും ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എങ്കിലും ഞാൻ ഉള്ളത് ഒന്ന് നല്ല നിലക്ക് തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോകലുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതീമേൽ വല്ലാണ്ട് നന്നാക്കാൻ നിൽക്കാത്തതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഒരു വീട് പണിയൊക്കെ തുടങ്ങാം, അല്ലെങ്കിൽ വീടിലേക്ക് നോക്കാമെന്നുള്ള ആ ഒരു തീരുമാനവും ചിന്തയൊക്കെ വന്നതുകൊണ്ടാണ് ഇതീമ വല്ലാണ്ട് നമ്മളങ്ങോട്ട് പണിയെടുത്ത് നിൽക്കാത്തത്. അങ്ങനെ ഞാൻ വേഗം ദാ രാവിലെ തന്നെ ഇപ്പം ഒന്ന് നമ്മളെ വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചാണ്. എല്ലാവർക്കും കുളിക്കാനൊക്കെ വേണ്ടിയിട്ടില്ലാണ്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ആരും ഇപ്പോൾ പച്ചവെള്ളത്തിൽ കുളിക്കാനുള്ളൊരു സാധ്യതയില്ല. ഒരു തണുപ്പ് വന്നാൽ പിന്നെ ചൂടുവെള്ളം തന്നെ വേണ്ടി വരും. അതിനെക്കൊണ്ട് ഞാൻ ആ ഒരു ടാസ്ക് അവിടെ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ദാ ഒന്ന് ചെറുങ്ങനെ മഴ ചാറുന്നുണ്ടായിനു. അപ്പോൾ വേഗം നമ്മളെ പ്രകൃതി രമണീനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഫോണും എടുത്തിട്ട് വേഗം ഒന്ന് പുറത്തേക്ക് വന്നതേനു കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഒന്ന് ചെറുങ്ങനെ ഒന്ന് പെയ്ത് പോവും ചെയ്തേണ്, എന്നാൽ വെയിലും ഉണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. പണ്ട് നമ്മൾ പറയില്ലേ, വെയിലും മഴയും കൂടെ കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറയലില്ലേ, അതുമാതിരിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രകൃതി രമണി ഷൂട്ട് ചെയ്ത് നിന്ന സമയത്താണ് ഈ അടുക്കള ഈ കോലത്തിലായിട്ടുണ്ടായിനിയത്. ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഇത് ഞാൻ ഇവിടെ പൈപ്പ് ഓസ് മെഷീനിലേക്ക് ഇട്ടിട്ടുണ്ടായിനെ. അപ്പോൾ ആ മെഷീനിൽ ഇടുന്നതിൻ്റെ മുന്നേ തന്നെ അകത്തുള്ള ആ ഒരു ബക്കറ്റിലേക്ക് പൈപ്പ് ഇട്ട് വെച്ചിട്ടേനു ഞാൻ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ എടുത്ത് നിന്നപ്പോഴേ ഈ വെള്ളം ഇവിടെ നിറഞ്ഞ് പോവണ കാര്യം ശ്രദ്ധിക്കാണ്ടായിപ്പോയിട്ടോ. അപ്പോൾ വന്ന് നോക്കിയപ്പോഴേക്കും നല്ല പണിമപ്പണി ആയിട്ടുണ്ടായിനു. ഇനി അതൊക്കെ അവിടെ ഇവിടെ കുഴിയൊക്കെ ആയതുകൊണ്ട് തന്നെ ആ വെള്ളമൊക്കെ അവിടെയൊക്കെ കെട്ടി നിന്ന് ആകെ എരപ്പായിട്ടുണ്ടായിനു. പിന്നെ അത് നേരെ മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അലക്കാനുള്ള തുണികൾ ഈ പണികൾ എടുക്കണതിൻ്റെ ഇടയിൽ കൂടെ അതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അത് അലക്കലങ്ങോട്ട് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
എന്തായാലും നമ്മളെ ഇച്ചിരി നേരത്തെ അശ്രദ്ധ നമുക്ക് ഡബിൾ പണി ഉണ്ടാക്കി വെക്കുമെന്ന് പറയുന്നത് ശരി തന്നെയാണല്ലേ. കുറച്ച് നേരം ഇപ്പം ആ പൈപ്പ് ഇട്ട ആൾ ഞാൻ തന്നെയാണ്, പക്ഷെ ഞാനത് മറന്നു പോയിട്ടോ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അടുക്കളയൊക്കെ ആകെ കോളായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ തുടച്ചൊക്കെ നന്നാക്കിയിട്ടാണ് ഇപ്പം രാവിലത്തെ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അപ്പം ഇന്നിപ്പോൾ എന്താണ് ഭൂരിയും മുട്ട റോസ്റ്റും ഉണ്ടാക്കാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം അതിനിതാ മുട്ട ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂരിക്കുള്ള പൊടി അവിടെ എടുത്ത് വെച്ചാണ്. പിന്നെ ഒരു ഇളം ചൂടുവെള്ളത്തിലാണ് ഞാൻ എന്താക്കൽ ഭൂരി ചുടൽ, I sorry ഭൂരിക്ക് പൊടി കുഴക്കൽ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആ വെള്ളം ഒന്ന് ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ട് ഇതാ തക്കാളി, ഉള്ളി, പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാട്ടി ഇതാക്കി നിൽക്കാനൊന്നുള്ള സമയം ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയാണൊരു എളുപ്പം തോന്നൽ. അപ്പോൾ രണ്ടും കൂടെ നല്ല ഒരുമിച്ച് തന്നെ വെന്ത് നല്ല വാടി ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് സാധാരണ പോലെ ഒന്ന് വേഗം പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം ഞാൻ എനിക്ക് അങ്ങനെയാണ് ഒരു എളുപ്പം തോന്നൽ, അതിനോണ്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ വെക്കണത്. ഇതാകുമ്പോൾ വേഗം പരിപാടി കഴിയുകയും ചെയ്തു, മറ്റേതിങ്ങനെ വാട്ടി ഇരിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പം അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് അതും അവിടെ വേവിക്കാൻ വെച്ചാണ്. പിന്നെ ഇതാ ഭൂരിക്കുള്ളത് ഒന്ന് കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള മാത്രം ഞാനൊന്ന് ബോളുകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ചുടാനുള്ളത്. ബാക്കി കുറച്ച് മാവൊന്ന് ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഭൂരി ഇനിയിപ്പോൾ ചൂടോടെ കഴിക്കുമ്പോഴാണ് ഇപ്പോൾ എല്ലാവരും അത് കഴിച്ചോളുമല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ ചുട്ട് വെച്ചിട്ട് വൈകുന്നേരം ഇനി കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാലൊക്കെ അവർക്ക് ഇനിയിപ്പോൾ തണുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ കഴിക്കലുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇപ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള ഭൂരി ഒന്ന് ചുട്ടാ ചുട്ടിടാം എന്ന് വിചാരിച്ചു. പിന്നെ മറ്റേതൊന്ന് എടുത്തു വെച്ചതാണ്, വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ ഇനിയിപ്പോൾ ചായക്ക് എന്തെങ്കിലും അതൊന്ന് ചൂടോടെ ചുട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ അത് മാറ്റി വെച്ചിട്ടുണ്ടായിനിയത്. അപ്പം അത് അതിൻ്റെ വൈക്കും വെച്ചാണ്. പിന്നെ അത് അപ്പോഴത്തേക്കും നമ്മളെ കുക്കറിലുള്ള എന്താ മസാലയൊക്കെ വെന്ത് അതിന് വേഗം ഒന്ന് സെറ്റപ്പാക്കി ഒന്ന് എടുത്തിട്ടുണ്ടായിനി കേട്ടോ. അതാ മുട്ടയൊക്കെ പുഴുങ്ങി അതൊക്കെ ഒന്ന് അതിലേക്ക് ചേർത്ത് പൊടികളും ഒക്കെ ചേർത്ത് കൊടുത്ത് എല്ലാം ഇട്ട് നമ്മളെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ ഭൂരി ചുടാനാണ്. ഭൂരി ഇതാ ആവശ്യത്തിനുള്ള ചുട്ടുകൊടുത്താൽ മക്കളതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓര് വന്നിട്ട് അങ്ങോട്ട് കഴിച്ച് പോയിക്കോളും. അപ്പോൾ ആദ്യം കറി അവിടെ റെഡിയാക്കിയാൽ പിന്നെ ഭൂരി ചുടുന്നതിനനുസരിച്ച് ഓരോരുത്തർ വന്ന് ചായ കുടിച്ചോളുമല്ലോ. എന്താ ഇപ്പം എല്ലാവരും കൂടെ ഒന്നും ഇരുന്ന് ചായ കുടിക്കൽ ഈ സ്കൂളൊക്കെ ഉള്ള സമയത്തൊന്നും നടക്കലില്ല കേട്ടോ. ഓരോരുത്തർ ഒരുങ്ങി വരിക, ഒരു മദ്രസ് വിട്ട് വരണം. ഇപ്പോൾ വന്ന് നിച്ചുമോക്ക് ഫസ്റ്റ് പോകേണ്ടി വരും, ഓക്ക് ബസ് പോകേണ്ടത് കൊണ്ട്. ഇക്കാക്ക് പിന്നെ കുട്ടികളെ ട്രിപ്പ് എടുക്കാനുള്ളത് കൊണ്ട് ഇക്കയും വേഗം പോകണം. അതുകൊണ്ട് ഓര് പോണ ആൾക്കാരൊക്കെ വേഗം കുടിച്ചിട്ട് പോവലാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ ചെറിയ നാച്ചിമോൻ ഇതാ എണീച്ച് വന്നേണ്. അപ്പോൾ എണീച്ച് വന്നാൽ ചില ദിവസം ഓനങ്ങനെ കളിച്ചോളും.
ചിലപ്പോൾ ഒന്ന് ഒക്കത്ത് ഓനെ കുറച്ച് നേരമൊക്കെ ഒന്ന് എടുത്ത് നിൽക്കുകയൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും എടുക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ എണീച്ച് വന്നിട്ടുണ്ടായിനത്. അപ്പോൾ ഓനെ എടുത്തും കൊണ്ട് തന്നെ ഞാനവിടെ പരത്തി വെച്ചിട്ടുള്ളത് കൊണ്ട് ഓനെ എടുത്തും കൊണ്ട് തന്നെ ഇപ്പം ഭൂരിയൊക്കെ ചുടേണ്ട ഇതിലാണ് കേട്ടുള്ളത്. അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കണമില്ല, നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കണമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. കുറച്ച് നേരം ഓനൊന്ന് എടുത്ത് മെല്ലെ സോപ്പിങ്ങിലൊക്കെ ഒന്ന് നിൽക്കേണ്ടി വരും. പിന്നെ ഞാൻ ഓനെ പല്ലേപ്പിച്ചൊക്കെ കൊണ്ടുവന്നത് ഓനക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതിന്. അപ്പം ഭൂരി ചുടലൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിനു. അപ്പോൾ ഇവരെ വെള്ളം കുളിക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് ചൂടായി ഓരോ കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വേഗം കേട്ടോ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിനു. അപ്പം രാവിലെ ആ തീ അങ്ങോട്ട് കത്തിക്കണേ കൊണ്ട് തന്നെ എന്തായാലും എന്താ തീ കെടണേന് മുന്നേ തന്നെ ആ ചോറിനുള്ള വെള്ളം കൂടെ ഒന്ന് വെച്ചാൽ നമ്മളാ ബാക്കിയുള്ള പണികളും കാര്യങ്ങളിലൊക്കെ ഇടയിൽ കൂടെ തന്നെ ചോറും അങ്ങോട്ട് ആയിക്കോളും. അപ്പം അതിനായിട്ട് ഇനിയിപ്പം മെനക്കെട്ട് നിൽക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ വേഗം എന്താണ് എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ തീർത്തിട്ടുണ്ടായിനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ ഉച്ചക്ക് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ഞാച്ചിയും മിന്നൂസും ഉണ്ട്, അനിയൻ്റെ മോളാണ് കേട്ടോ. ഓള് നാച്ചിനോട് കളിക്കാൻ വേണ്ടിയിട്ട് ഓര് രണ്ടാളും കൂടെ അങ്ങനെ വന്നിട്ടുണ്ടായിന്. അപ്പം നമ്മളിതാ പിന്നെ ഞാൻ ഉച്ചക്കാണ് വീഡിയോ എടുക്കുന്നുണ്ടായിനിയത്. അപ്പോൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ പെരക്കി വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ അതൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്, ചൂടോടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ പയറുപ്പേരി ഉണ്ടായിനു, പരിപ്പ് താളിച്ചതും ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാളും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ കുട്ടികൾക്കുള്ളതും കൂടെ ഒന്ന് വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓർക്കും കൊടുക്കണം. ഇനിയിപ്പോൾ ചോറ് വയ്ക്കൽ കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കുറച്ച് നേരം നല്ല ഒന്ന് നാച്ചിനെ ഉറക്കി കുറച്ച് നേരം അവിടെ നിന്നൊന്ന് കിടക്കണം എന്നൊക്കെ ഉള്ള ഒരു ചിന്തയാണ് കേട്ടോ. ഇനി പിന്നെ വൈകുന്നേരം നാഫി സ്കൂളിലിട്ട് വന്നാലേക്കും ഇനിയിപ്പം ഒന്ന് വിശ്രമം ഒക്കെ കഴിഞ്ഞിട്ടൊന്ന് എണീക്കലുണ്ടാവുള്ളൂ. ചിലപ്പം എന്താ പറയുക, വീഡിയോ എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഉണ്ടാവും. നാച്ചി ഉറങ്ങണ ഒരു സമയത്താണ് ചിലപ്പം ചെയ്യൽ. അല്ലെങ്കിൽ ഞാൻ രാവിലേക്കും അല്ലെങ്കിൽ വൈകുന്നേരേക്കും. എന്തായാലും ഇവരെ ഒച്ച അനക്കമൊന്നും ഇല്ലാത്തൊരു സമയത്ത് എന്തായാലും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നാച്ചീനെ ഉറക്കിയിട്ട് പിന്നെ വീഡിയോ എടുത്ത് വെച്ചത് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചോറ് വിളമ്പലും മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനു. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടിട്ട് ചിരിക്കണതാണ് കേട്ടോ രണ്ടാളും. അപ്പോൾ ഓര് ചോറൊക്കെ വെച്ച് പിന്നെ മിന്നു തറവാ നമ്മളെ താഴെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിനു കേട്ടോ. നാച്ചിക്കുട്ടൻ നല്ല ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിനു. പിന്നെ അതപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാനും ചോറൊക്കെ വെച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ കിടന്ന് പിന്നെ വൈകുന്നേരം ഇതാ നാഫിമോൻ സ്കൂളിട്ട് വന്ന് വിളിച്ചപ്പോഴാണ് കേട്ടോ ഞാൻ എണീച്ച് വന്നിട്ടുണ്ടായിനത്. അപ്പോൾ ഓന് ബാഗ് ചേതിമേലും വെച്ചിട്ട് ഇതാ സ്കൂൾ വിട്ട് വന്ന വരെ തന്നെ നേരെ നമ്മളെ പേരക്ക പറിക്കാൻ വേണ്ടിയിട്ടതിന് പോയിട്ടുണ്ടായിനത് കേട്ടോ. നല്ല വലിയതാവണ പേരക്കയാണ് കേട്ടോ നമ്മളെ ആദ്യമേൽ ഉണ്ടാവൽ. പക്ഷേ മഴ ആയതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ ഒരു വെള്ളം കുടിച്ച പോലത്തെ ഒരു ഒരു മധുരം കുറച്ച് കുറവുള്ള പോലെയൊക്കെ ഉണ്ടായിന്. എന്നാലും കുട്ടികളത് കഴിച്ചിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ പരിപാടികളാണ്. ഇപ്പം ഇന്ന് ഞാൻ വൈ ഇന്ന് തേങ്ങാച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ അതാ വാങ്ങി കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഗ്യാസുമ്മന്ന് തന്നെ അങ്ങോട്ട് ഓരോ കുക്കറിൽ കുക്കറിൽ അങ്ങോട്ട് വെക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇത് അതിൻ്റെ ഇടയിലേ അനിയൻ്റെ ഒരു കൂട്ടുകാരന് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മുസല്ല. അപ്പം നമുക്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ഓര് അത് അനിയൻ്റെ വൈഫ് കുറച്ച് നേരത്തെ കൊണ്ട് തന്നിട്ട് പോയതേനി കേട്ടോ. അവർ അവിടുന്ന് പത്തിരുപത് മുസല്ല എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഓന് കൊണ്ടുവന്നപ്പം അത് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ മടക്കിയൊക്കെ വെച്ചാണ്. പിന്നെ ഇതാ ഞാൻ എൻ്റെ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ചിക്കൻ കറിക്കുള്ള പരിപാടിയാണ് ആദ്യം നോക്കണത്. പിന്നെ കുക്കറിൽ തേങ്ങാച്ചോറ് ഇന്നിപ്പോൾ കുക്കറിൽ വെക്കാമെന്നാണ് വിചാരിക്കണത്. എന്തോ ഒരു ഒരു മടി കേട്ടോ, അല്ലെങ്കിൽ ചെമ്പിൽ വെക്കണ ആ ഒരു ടേസ്റ്റൊന്നും കുക്കറിൽ ചിലപ്പം കിട്ടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എളുപ്പപ്പണിക്ക് എന്തായാലും നമ്മൾ കുക്കർ തന്നെ നമുക്ക് ഫസ്റ്റ് ടൈമായിട്ട് വരുള്ളൂ. അപ്പം ഞാൻ വേഗം ഒരു അടുപ്പത്ത് കറിയും ഒരടുപ്പത്ത് വേഗം എന്താണ് തേങ്ങാച്ചോറും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഇവരെയും കൂടെ ഒന്ന് വന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. നിച്ചുമോളെ ഇനിയിപ്പോൾ ഞാൻ മെനക്കെട്ട് ഇങ്ങനെ പഠിപ്പിക്കാൻ ഇരിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഓള് ഓളത് അങ്ങോട്ട് പഠിച്ചോളും. പക്ഷേ നാഫീൻ്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ. ഓൻ്റെ പുറകെ ഇപ്പോൾ നടക്കേണ്ടി വരും പഠിക്കാൻ പറഞ്ഞിട്ട്. ആദ്യം മദ്രസത്തെ പിന്നെ സ്കൂളത്തെ എന്നൊക്കെ പറഞ്ഞ് ഓനോട് പറഞ്ഞ് അത് ചെയ്യിപ്പിച്ചിട്ടില്ലെങ്കിൽ ഓനപ്പം നാച്ചീൻ്റെ കൂടെ കളിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കാണാണ്ട് ഓൻ പോയി കിടന്നുറങ്ങിയിട്ടും ഉണ്ടാവും കേട്ടോ. ഒന്നാമത്തെ രാവിലെ എന്താണ് മദ്രസയിലേക്ക് രാവിലെ എണീക്കണത് കൊണ്ട് തന്നെ ഉറക്കം വേഗം എട്ട് മണി എട്ടര ആകുമ്പോഴത്തേക്ക് ഓൻ കിടന്നുറങ്ങും. അപ്പം ഞാൻ എൻ്റെ പണികളും എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഓനോടൊന്ന് പഠിക്കാനും ഖുർആനൊക്കെ ഓത് എന്നൊക്കെ പറഞ്ഞിട്ട് മെല്ലെ അവിടെ ഇരുത്തിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് പോയി നോക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഓൻ ഓൻ്റെ പാട്ടിന് കളിക്കുന്നുണ്ടാവും. അതാണ് ഇതിൻ്റെ ഇടയിലൊന്ന് ഓരെയും കൂടെ പോയി നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതാട്ടാ അപ്പുറത്തുനിന്ന് തേങ്ങാച്ചോറ് കുക്കറിൽ വെക്കണുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കണത് പിന്നെ ഞാൻ കുറേ വട്ടം വീഡിയോയിലൊക്കെ എടുത്തിട്ടുള്ളത് അതിനോണ്ടാണ് ഇങ്ങനെ കാണിക്കാത്തത്. ഇനിയിപ്പം ഇനി ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോവാന്നുള്ള നിലക്കാണ് കേട്ടോ ഈ പറഞ്ഞു പോവണത്. അപ്പോൾ ഒരു കുക്കർ അവിടെ വിസിലടിയുന്നുണ്ട്. ഇനി മറ്റേത് എന്താണ് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് തേങ്ങാച്ചോറിനുള്ളതെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു വെള്ളം തിളയ്ക്കണ സമയത്ത് വേഗം അരിയും എടുത്ത് വെച്ചിട്ടാണ് ഇതാ ഇപ്പം പെരങ്ങിയിട്ടുണ്ടായിന്. കുറച്ച് പാത്രങ്ങളൊന്ന് കഴുകി വെക്കാനുണ്ടായിനു. അപ്പം നമുക്ക് എന്താ വെച്ചാൽ എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടിയിട്ടാൽ ലാസ്റ്റിലേക്ക് പിന്നെ ഭയങ്കര പണി തന്നെ ആയിരിക്കും. കുറേ പാത്രം കഴുകാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ആ പെരങ്ങണ പാത്രങ്ങൾ വേഗം ഒന്ന് ആ വെള്ളം തിളയ്ക്കണ ആ ഒരു സമയം കൊണ്ട് വേഗം വന്നിട്ട് ആ സിങ്കിലുണ്ടതിന് പാത്രങ്ങൾ വേഗം ഒന്ന് അതിൻ്റെ ഇടയിലൊന്ന് കഴുകി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം തന്നെ അടുക്കള എന്താ പറയുക ഒരു വൃത്തിയിൽ അങ്ങോട്ട് നിന്നോളും. പാത്രം കഴുകാൻ തന്നെ ഒരുപാട് കൂട്ടിയിട്ടാൽ തന്നെ നമുക്ക് കാണുമ്പോൾ എന്തോരം ഇടങ്ങാറായിക്കൂലേ. അതുകൊണ്ട് അതൊന്ന് അതിൻ്റെ ഇടയിൽ കഴുകി വെച്ചിട്ട് വന്നിട്ടുണ്ടായിനു. പിന്നെ തേങ്ങാച്ചോറ് അപ്പുറത്ത് ഗ്യാസുമ്മൽ കുക്കറിൽ ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് അപ്പുറത്തെ അടുപ്പിൽ.
ഇപ്പുറത്തുനിന്ന് ഞാനിതട്ടോ അവിടെ നമ്മളെ കറിയും കൂടെ വേഗം ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം പൊടികളൊക്കെ ചേർത്ത് എല്ലാം സെറ്റാക്കി ചിക്കൻ ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ അതൊന്ന് വേവാനാണ് ഇട്ടുള്ളത്. നല്ലോണം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഉറ്റിച്ച് കൊടുത്താൽ നമ്മളെ കറിയും അവിടെ റെഡിയാവും. ഇത് പിന്നെ അന്നത്തെ കുറേ മുന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, തേങ്ങ ഉണക്കിയിട്ട് നമ്മൾ ആട്ടിച്ച ആ ഒരു വെളിച്ചെണ്ണയാണ് കേട്ടോ അത്. അതെല്ലാം കൂടെ ഇപ്പോൾ ഇതിൽ ഒഴിക്കാൻ നോക്കുമ്പോൾ ഒന്നും കിട്ടണില്ല, ആകെ തണുപ്പതിനോണ്ടൊക്കെ ഉറച്ച് കിടക്കുന്നതിന് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കുപ്പിയിലേക്ക് കുറച്ച് ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതേനി കേട്ടോ ഞാൻ. പിന്നെ ഇതാട്ടോ എന്താണ് നമ്മൾ ചോറും കറിയും എല്ലാം ആയിട്ടുണ്ടായിനു. അപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ വേഗം ഒന്ന് പപ്പടം കൂടെ ഒന്ന് പൊരിച്ച് എടുക്കണുണ്ടേന്. ഇനിയിപ്പോൾ ഓർക്ക് മദ്രസയിലൊക്കെ പോവേണ്ടത് കൊണ്ട് തന്നെ ഓരെ ഇനിയിപ്പം ഇക്ക വരുന്ന വരെ ഞാൻ ചോറ് വയ്ക്കാണ്ട് നിർത്തണില്ല കേട്ടോ. അപ്പോൾ നാഫിക്കും നാച്ചിക്കും ഞാൻ ചോറ് വാരി കൊടുക്കാൻ വിചാരിച്ചിനി, നാഫിക്കുള്ളതും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് ഓർക്കുള്ള ചോറൊക്കെ ഒന്ന് വിളമ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിനു. നിച്ചുമോളും ഇതാ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നേനി കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളും അതൊക്കെ കഴിഞ്ഞ് ഇക്ക വന്നതിന് ശേഷമാണ് ഞാനും ഇക്കയും ചോറ് വെച്ചിട്ടൊക്കെ ഉണ്ടായിനിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ് കേട്ടോ. അപ്പം ബബായ്.